പോലീസിനെതിരെ ഗുരുതര ആരോപണവുമായി ചെറുവണ്ണൂരിലെ ആസിഡ് ആക്രമണത്തിന് ഇരയായ യുവതിയുടെ അമ്മ. മുൻ ഭർത്താവ് മകളെ നിരന്തരം ഭീഷണിപ്പെടുത്തുകയും ശാരീരികമായി ഉപദ്രവിക്കുകയും ചെയ്തു. എട്ടോളം തവണ പോലീസിൽ പരാതി നൽകിയിട്ടും പോലീസ് കാര്യക്ഷമമായി ഇടപെട്ടില്ലെന്നും അമ്മ സ്മിത ആരോപിച്ചു.
മുൻ ഭർത്താവ് പ്രശാന്തിനെതിരെ എട്ടോളം പരാതികളാണ് ആസിഡ് ആക്രമണത്തിനിരയായ പ്രവിഷ ബാലുശ്ശേരി പോലീസ് സ്റ്റേഷനിൽ നൽകിയത്. എന്നാൽ കാര്യക്ഷമമായി യാതൊരു ഇടപെടലും പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായില്ലെന്നാണ് പ്രവിഷയുടെ അമ്മ സ്മിത വ്യക്തമാക്കുന്നത്. ശാരീരിക പീഡനത്തിനു പുറമെ പ്രവിഷയുടെ ചിത്രം മോർഫ് ചെയ്ത് അശ്ലീല വീഡിയോ ഉണ്ടാക്കി നാട്ടുകാർക്കും ബന്ധുക്കൾക്കുമെല്ലാം പ്രശാന്ത് അയച്ചു കൊടുത്തു. അതിനെതിരെയും യാതൊരു നിയമ നടപടിയും പോലീസ് സ്വീകരിച്ചില്ല.
പോലീസിലൊക്കെ എത്രയോ പരാതി കൊടുത്ത ബാലുശ്ശേരി സ്റ്റേഷനിലാണ് ഞങ്ങളെ പരാതികൾ ഒരു 5-8 പരാതികൾ. ഇങ്ങനെ എന്തെങ്കിലും വരുന്നേരം ഞങ്ങൾ പോയി പരാതി കൊടുക്കൂ, ഓനെ പിടിക്കൂ, ഞങ്ങളിങ്ങ് ഇറങ്ങുന്നേരം ഓനെ ഇങ്ങ് ഇറക്കൂ. പിന്നെ അതിനെപ്പറ്റി വേറെ ഒന്നുമില്ല. ഞങ്ങളെ വീട്ടിൽ 8 കൊല്ലമായ വീട്, ഒരു 15 കൊല്ലമായ വീടിൻ്റെ പഴക്കമുണ്ട്. എന്നുവെച്ചാൽ ഓനെ ഒരൊക്കെ ഒരു ജനലിന് പോലും ചില്ലില്ല. അതൊക്കെ പോലീസുകാർ വരുമ്പോൾ ഞങ്ങൾ കാണിക്കലുണ്ട്. ഓല ഓരോ അതെല്ലാം കണ്ട് ഓല അങ്ങനെ എങ്ങനെയാന്ന് പറഞ്ഞ് ഓല് പോകും.
7 വർഷം മുൻപ് സ്വന്തം മകനെ കൊലപ്പെടുത്താനും പ്രശാന്ത് ശ്രമം നടത്തിയിരുന്നു. കുട്ടിയുടെ ദേഹത്ത് പെട്രോൾ ഒഴിച്ച് കത്തിക്കാനുള്ള നീക്കം തടഞ്ഞത് അയൽവാസിയാണ്. പിന്നീട് സ്കൂൾ അധികൃതർ പ്രശാന്തിനെതിരെ നിയമ നടപടി സ്വീകരിച്ചെങ്കിലും സ്കൂളിലെത്തിയും ഭീഷണി മുഴക്കി.
മൂത്ത മോനെ പിന്നെ ആസിഡ് ഒഴിച്ചൊക്കെ അന്ന, ഇത് ഒഴിച്ച് പെട്രോൾ ഒഴിച്ചൊക്കെ അന്ന. അപ്പോൾ അത് ചെറിയ മോനെയും കൊണ്ട് ഓള് വീട്ടിൽ നിന്ന്, ഓൻ്റെ വീട്ടിൽ നിന്ന് തന്നെയാണ് പോകുന്നത്. ഓൻ്റെ വീട്ടിൽ നിന്ന് ഓളെ കാണാണ്ടായിട്ട് ഞങ്ങളെ വീട്ടിൽ വന്നിട്ട് എന്നോട് ചേടിയാ ഒളിപ്പിച്ചെന്ന് വെച്ചാൽ കാണിച്ചില്ലെങ്കിൽ വലിയോനെ ഞാനിവിടെ വെച്ചിട്ട് കൊല്ലും.
3 വർഷം മുൻപ് ഇരുവരും നിയമപരമായി ബന്ധം ഏർപ്പെടുത്തിയിരുന്നു. എന്നാൽ ബന്ധം തുടരണമെന്നാവശ്യപ്പെട്ട് പ്രശാന്ത് പ്രവിഷയെ ശല്യം ചെയ്തത് തുടർന്നു. അതാണ് ഇന്നലെ രാവിലെയോടെ ഉണ്ടായ ആസിഡ് ആക്രമണത്തിലേക്ക് നയിച്ചത്. ആക്രമണത്തിൽ ഗുരുതരമായി പൊള്ളലേറ്റ് Kozhikode മെഡിക്കൽ കോളേജിലെ ICUവിൽ ചികിത്സയിലാണ് പ്രവിഷ. Mathrubhumi News, Kozhikode.